എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്, I mean ഒരു നടിയോ നടനോ മാത്രമല്ല, ഏതൊരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചും അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ അനുഭവങ്ങൾ, അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ ചെളു ചെറുപ്പകാലം മുതലുള്ള എക്സ്പീരിയൻസ്. ഈ എക്സ്പീരിയൻസ് ഉള്ളപ്പോഴാണല്ലോ പലപ്പോഴും നമുക്ക് ഓർമ്മകൾ വരിക, ഓർമ്മകൾ നമുക്കുണ്ടാവുക. ശരിക്കും ഈ ഓർമ്മകളാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് അവരെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന, സഹായിക്കുന്ന ഒരു ഘടകം. നമുക്കുള്ള ചെറിയ ചെറിയ ഓർമ്മകൾ. അതാണ് ഇപ്പോഴത്തെ കാലത്തുള്ള, ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം. അവർക്ക് ഓർമ്മിക്കാനൊന്നും ഇല്ല, അവർക്ക് അനുഭവങ്ങളൊന്നും ഇല്ല. മേ ബി അതുകൊണ്ടായിരിക്കും ഇപ്പോഴത്തെ ഈ ഒരു ടൈമിലും പണ്ടൊക്കെ നമുക്ക് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഉണ്ടായിരുന്നതിന്റെ രഹസ്യം അതായിരിക്കാം. അവർക്കൊക്കെ നിറയെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ കൊണ്ട് അവർക്ക് നിറയെ ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഓർമ്മകളിൽ നിന്നാണ് നമുക്ക് പാട്ട് എഴുതാൻ പറ്റുക, ട്യൂൺസ് ഉണ്ടാക്കാൻ പറ്റുക, അഭിനയിക്കാൻ പറ്റുക. ചില സിറ്റുവേഷൻസ്, ആ ഒരു ഒരു നടനെയോ നട നടിയോ സംബന്ധിച്ച് ഒരു ഒരു സിറ്റുവേഷൻ തരുമ്പോൾ നമ്മളത് ശരിക്കും റിയലായിട്ട് നമുക്ക് ചിലപ്പം ഇമോട്ട് ചെയ്ത് ചെയ്യാൻ പറ്റും. ഒരു ഗ്ലിസറിന്റെ സഹായം ഇല്ലാണ്ട് നമുക്ക് ചിലപ്പോൾ അവിടെ കരയാൻ പറ്റും, നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരും. കാരണം ഈ ഒരു സിറ്റുവേഷൻ നമ്മുടെ നമ്മുടെ ലൈഫിൽ നമ്മൾ എങ്ങോ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. നമ്മൾ അന്നെങ്ങോ അനുഭവിച്ചിട്ടുള്ള ആ ഒരു ഓർമ്മയിലായിരിക്കാം നമ്മൾക്ക് ഈ ഒരു ഇപ്പോഴും നമ്മൾ അഭിനയിക്കുന്ന ആ ഒരു ക്യാരക്ടറിനെ ഇത് ബന്ധപ്പെടുത്തി ബന്ധപ്പെടുത്തുമ്പോൾ നമുക്ക് ശരിക്കും അവിടെ ഇമോട്ട് ചെയ്യാൻ പറ്റും.
ഇക്കാലത്ത് അങ്ങനെയാ മനുഷ്യര്. എല്ലാറ്റിലും വലുത് പണാണ്. അതിനുവേണ്ടി കൊല്ലാനും ചതിക്കാനും മടിക്കില്ല.
സാജനെ ഞാൻ കുറ്റം പറയില്ല. സാജന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ചിലപ്പോ അങ്ങനെ ചെയ്യേണ്ടി വരും. ചേച്ചി അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
ഏയ് സാജൻ എന്തേലും സംസാരിക്കാനുണ്ടോ?
സഖാവന്ത ഓട്ടോറിക്ഷയില്.
പ്രിയ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോളൂ. എന്താ?
ചേച്ചി പ്ലീസ്
ചേച്ചി അവിടെ ഇരുന്നോട്ടെ. ചേച്ചി അറിയാൻ പാടില്ലാത്ത എന്ത് കാര്യാ സഖാവിന് പറയാനുള്ളത്?
പ്ലീസ്. പ്രിയ, നീ എന്നെ മനസ്സിലാക്കണം. വേറെ ആര് പറഞ്ഞതും കണക്കാക്കരുത്.
ഇല്ല, കണക്കാക്കില്ല. സാജൻ എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റും? പറ്റില്ല.
ഞാൻ നിന്നെ വിളിച്ചോണ്ട് പോകും.
എങ്ങോട്ട്?
എന്താ എൻ്റെ കൂടെ എങ്ങോട്ടും വന്നൂടെ? അടുത്ത മാസം മസൂറിയിൽ ട്രെയിനിങ് തുടങ്ങും. പക്ഷേ ഇന്ന് നമ്മൾ പോകുന്നു ഡൽഹിക്ക്. നാളേക്ക് മാറ്റി ചിലപ്പോ എനിക്ക് പറ്റിയില്ല എന്ന് വരും. എല്ലാരും കൂടെ എന്നെ.
നമ്മൾ ചെറുപ്പകാലത്തും നമ്മൾ വളർന്ന സാഹചര്യത്തിലൊക്കെ നമ്മൾ അനുഭവിച്ച നമ്മുടെ അനുഭവങ്ങൾ നമ്മളെ കുറേ സഹായിക്കും. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് എനിക്ക് ചെറിയ ചെറിയ കുട്ടിക്കാലത്തെ നിറയെ ഓർമ്മകളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ചില കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു ചെറിയ ഓർമ്മ ഓർമ്മകളൊക്കെ വരാറുണ്ട്. എന്നോട് എപ്പോഴും ചോദിക്കും, ഞാൻ പാടമെന്നൊരു വിലാപത്തിൽ ചെയ്ത ഷാഹിന, ഞാൻ ജനിച്ചു വളർന്ന തിരുവല്ല, പത്തനംതിട്ട ഒരു ഒരു അറ്റത്ത്, ഷാഹിന മലപ്പുറത്ത് വേറൊരറ്റം, കേരളത്തിന്റെ ആ ഏറ്റവും രണ്ട് എക്സ്ട്രീമിലുള്ള രണ്ട് കഥാപാത്രം എങ്ങനെ അവതരിപ്പിച്ചെന്ന് എല്ലാവരും ചോദിക്കും. അതും ഒരു മുസ്ലിം കഥാപാത്രം, ഞാനൊരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ വളർന്നു ജനിച്ച കുട്ടിയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ചില ഷാഹിനയുടെ ചില ചില ഷാഹിനയുടെ കഥ എനിക്ക് Chandran sir, T V Chandran sir സംവിധായകൻ പറഞ്ഞു തന്നപ്പോ എനിക്ക് എന്റെ കുട്ടിക്കാ എന്റെ ചെറുപ്പകാലവും എന്റെ ചില അനുഭവങ്ങളായിട്ട് എനിക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റി. ഷാഹിനയ്ക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ എനിക്കും എനിക്ക് ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്, എനിക്കും ഒരു പഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്, അത് നടക്കാണ്ടിരുന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഷാഹിനയുടെ ഷാഹിനയ്ക്കും പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു ഉണ്ടല്ലോ, ഈ കഥാപാത്രത്തിനും പഠിക്കാൻ ആഗ്രഹം ഉണ്ടല്ലോ, അപ്പൊ ഇതുപോലെ എനിക്കും ഉണ്ടായിരുന്നല്ലോ ഒരു അവസ്ഥ, എനിക്ക് എനിക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ അവിടെ എനിക്ക് ശരിക്കും ഇമോട്ട് ചെയ്യാൻ പറ്റും.
ഈ എങ്ങട്ടാ?
ഞാൻ റസിയനെയും കുട്ടീനെ ഒന്ന് കണ്ടിട്ട് വരാം അമ്മ.
മോളിപ്പ അങ്ങോട്ട് പോണ്ട. ഓളിപ്പ അങ്ങോട്ട് വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ. അനക്ക് സ്കൂളിൽ ഇട്ട് പോകാം. ഉം?
ഉം.
അപ്പൊ എനിക്ക് ചുരുക്കി പറഞ്ഞ ചുരുക്കമായിട്ട് എനിക്ക് പറയാൻ നിങ്ങളോട് പറയാനുള്ളത്, ഒരു കലാകാരനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ കൊണ്ട് കൊണ്ടുണ്ടാവുന്ന ഓർമ്മകളും. പിന്നെ ഇവർക്ക് നിരീക്ഷണം വേണം, ചെറിയ ചെറിയ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യണം. അതൊക്കെ ഒരു നല്ല കലാകാരനെ വളർത്തിയെടുക്കാൻ സഹായിക്കും.
അഭിനയത്തെക്കുറിച്ച് ആധികാരികമായ ഒരു ഗ്രന്ഥം ലോകത്തിലാദ്യമായി ഉണ്ടാകുന്നത് ഭാരതത്തിലാണ്, ഭരതമുനിയുടെ നാട്യശാസ്ത്രം. സിനിമയിലെ അഭിനയമായാലും നാടകത്തിലെ അഭിനയമായാലും കഥകളിയിലെ അഭിനയമായാലും കൂടിയാട്ടത്തിലെ അഭിനയമായാലും എല്ലാത്തിൻ്റെയും അടിസ്ഥാന സങ്കല്പങ്ങൾ ഒന്ന് തന്നെയാണ്. കഥാപാത്രത്തെ അഭിനയത്തിലൂടെ വ്യാഖ്യാനിക്കുക. അഭിനയത്തിന് നാല് തരം സമ്പ്രദായങ്ങളാണ് ഭരതമുനി സങ്കല്പിച്ചിട്ടുള്ളത്. അതിലപ്പുറത്തൊരു വ്യാഖ്യാനം ഇതുവരെ ഉണ്ടായിട്ടുമില്ല.
അതിൽ ഒന്ന് വാചികം എന്ന് പറയുന്നത് വാക്കുകൾ, വാക്കുകൾ കൊണ്ട് പറയുക, വാക്കുകൾ വാക്കുകൾ പറഞ്ഞ് ആശയം പ്രകടിപ്പിക്കുക, സംഭാഷണം എന്ന് നമ്മൾ പറയാറുള്ള കാര്യം. വരിക, വരൂ, പോകൂ, ഇരിക്കൂ, നിൽക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭാഷണങ്ങളുണ്ട്. വാക്കുകളുടെ സഹായത്തിൽ പറയുന്നതാണ് വാചികം. പിന്നെ ആംഗികമുണ്ട്. ഈ കൈകാലുകൾ കൊണ്ട് കണ്ണുകൊണ്ട് ഒക്കെ പറയുന്നതാണ്, അത് അതുകൊണ്ട് പ്രകടിപ്പിക്കുന്നതാണ് ആംഗികം എന്ന് പറയുന്നത്. ഇവിടെ വരിക, അവിടെ ഇരിക്കുക, പോവുക എന്ന് പറഞ്ഞ് നമ്മൾ കൈയും കലാശവും ഉപയോഗിച്ച് പ്രയോഗിക്കുന്ന അംഗ അംഗങ്ങൾ ഉപയോഗിച്ചുള്ള അഭിനയത്തിനാണ് ആംഗികം എന്ന് പറയുക. പിന്നെ ഉള്ളത് ആഹാര്യം എന്ന് പറയുന്നതാണ്. ആഹാര്യം എന്ന് പറയുന്നത് ഓരോ കഥാപാത്രത്തിനും അനുയോജ്യമായ വേഷവിധാനങ്ങൾ. ഇപ്പോ യാചകന് യാചകന്റെ വേഷം, രാജാവിന് രാജാവിന്റെ വേഷം, ഡോക്ടർക്ക് ഡോക്ടറുടെ വേഷം, അങ്ങനെ എന്ന് പറയുന്ന പോലെ ഓരോ കഥാപാത്രങ്ങൾക്കും അനുയോജ്യമായ വേഷ സംവിധാനങ്ങൾ ഉണ്ടാവുക, അതാണ് ആഹാര്യം എന്ന് പറയുന്നത്. പക്ഷെ ഇതിലൊക്കെ പ്രധാനമായിട്ടുള്ളത് ആഹാര്യം സാത്വികം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാറുള്ള ഒരു കാര്യം. സാത്വികം എന്ന് പറയുന്നത് ഉള്ളിൽ നിന്നുള്ള അഭിനയമാണ്, മനസ്സിൽ നിന്ന് വരുന്ന അഭിനയമാണ്. അത് അഭിനയത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഇത് മനസ്സിൽ നിന്ന് വരുമ്പോഴേ ഈ കാണുന്നവർക്ക് അത് അനുഭവവേദ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. പാട്ട് പാടുന്നതായാലും ശരി, വാക്ക് പ്രസംഗിക്കുന്നതായാലും ശരി, കഥ എഴുതുന്നതായാലും ശരി, എന്ത് കാര്യത്തിൽ എന്ത് കാര്യമായാലും മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് അത് വരുമ്പോഴാണ് ഈ കാണുന്നവർക്കും പ്രേക്ഷകർക്കും അത് വായിക്കുന്നവർക്കുമെല്ലാം അത് അനുഭവവേദ്യമായി തീരുന്നത്. അതിനാണ് നമ്മൾ ഈ സാത്വികം എന്ന് പറയുന്നത്. സിനിമയിലെ കാര്യവും വ്യത്യസ്തമല്ല. പക്ഷെ സിനിമയ്ക്ക് ഉള്ള ഒരു ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പൊ നാടകം അഭിനയിക്കുമ്പോൾ തുടക്കം മുതൽ അവസാനം വരെ നമുക്കതിനൊരു ഒരു ഈ കണ്ടിന്യൂറ്റി, നൈരന്തര്യം എന്നൊക്കെ പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. ഒരു ഭാവ ഒരു ഒരു രംഗത്ത് വന്നു കഴിഞ്ഞാൽ രംഗം അവസാനിക്കുന്നവരെ നടൻ അവിടെ നിന്ന് നടന്റെ ഭാഗം കഴിയുന്നവരെ അവിടെ നിന്ന് അഭിനയിക്കുക അഭിനയിക്കുക അഭിനയിക്കുകയാണ്. സിനിമയിൽ പക്ഷെ അങ്ങനെയല്ല. സിനിമയില് സംവിധായകന്റെ സൗകര്യമനുസരിച്ച് ചിലപ്പോ അറുപതാമത്തെ രംഗമായിരിക്കും ആദ്യം എടുക്കുന്നത്. അറുപതാമത്തെ രംഗത്തിന്റെ പ്രധാനപ്പെട്ട പോർഷൻസ് ആയിരിക്കും ആദ്യം എടുക്കുന്നത്. അല്ലെങ്കിൽ അതിന്റെ ബാക്കി ഭാഗം എടുക്കുന്നത് വേറെ ദിവസമായിരിക്കും. അപ്പൊ ഇങ്ങനെ കഷണം കഷണമായി മുറിച്ച് മുറിച്ച് മുറിച്ചാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോ ഈ പലപ്പോഴും നടന് ഇതിന്റെ ഒരു ഒരു വൈകാരികമായ തുടർച്ച കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
പക്ഷെ ഇത് നടൻ ചെയ്തേ പറ്റൂ സിനിമയിൽ. അപ്പൊ അതനുസരിച്ച് നടന്റെ അഭിനയ രീതി, നാടകത്തിൽ അഭിനയിക്കുന്ന ആളാണെങ്കിൽ അയാൾ അഭിനയിക്കുന്ന അഭിനയ രീതി സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെക്കപ്പെട്ടേ പറ്റൂ. പിന്നെ ഈ നാടകത്തിൽ നാടകവും സിനിമയും തമ്മിലാണ് എപ്പോഴും താരതമ്യപ്പെടുത്താറുള്ളത്, നാടകത്തിലെ അഭിനയവും സിനിമയിലെ അഭിനയവും. നാടകത്തിൽ അഭിനയിക്കുമ്പോൾ പ്രേക്ഷകന്റെ മുമ്പിലാണ് നമ്മൾ അഭിനയിക്കുന്നത്. കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അതിന്റെ ഫലം അപ്പം തന്നെ അറിയാം. അഭിനയിക്കുന്നതിന്റെ ഫലം അവരുടെ ചിരിയിൽ നിന്ന്, കയ്യടിയിൽ നിന്ന്, നെടുവീർപ്പുകളിൽ നിന്ന് ഒക്കെ നടന്നത് മനസ്സിലാവും. സിനിമയിൽ പക്ഷെ അത് നിവൃത്തിയില്ല. കാരണം സിനിമയിൽ അഭിനയിച്ചു, അത് ഈ പറഞ്ഞതുപോലെ പല പോർഷൻസായി, പിന്നെ ക്ലോസപ്പുകൾ, ഏറ്റവും അടുത്ത സമീപ ദൃശ്യമാണ് ക്ലോസപ്പ്, ലോങ് ഷോട്ടുകൾ, ഇങ്ങനെ പല ഷോട്ടുകളിലായി ഇയാൾ അഭിനയിച്ച് തീർത്ത സംഭവം എഡിറ്റ് ചെയ്ത് അത് പല പ്രിന്റുകളായി പിന്നീട് അങ്ങനെ പല തലമുറകൾ കഴിഞ്ഞിട്ടാണ് തിയേറ്ററിൽ പ്രേക്ഷകൻ മുമ്പിലെത്തുന്നത്. അതിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നടന് തന്നെ സ്വന്തം അഭിനയം നേരിട്ട് കാണാൻ പറ്റും. സിനിമയിൽ നടന്നു പറ്റില്ല. നമ്മൾ അഭിനയിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരാണ് കാണുന്നത്. നമുക്ക് തന്നെ സിനിമയിൽ നമ്മുടെ അഭിനയം കാണാനോ അതിന്റെ കുറ്റങ്ങളും കുറവുകളും തിരുത്താനും ഒക്കെയുള്ള അവസരം സിനിമയിൽ കിട്ടുന്നുണ്ട്. ഇപ്പോ ഈ സിനിമയിലെ ക്ലോസപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന്റെ എത്രയോ ഇരട്ടി വലിപ്പത്തിലാണ് ഒരു സ്ക്രീനിൽ നമ്മൾ കാണുന്നത്. അപ്പോ ഒരു പുരികത്തിന്റെ ഒരു നേരിയ ചലനം പോലും വളരെ ശക്തമായി സിനിമയിൽ ആവിഷ്കരിക്കപ്പെടും. നാടകത്തിൽ പക്ഷെ അത് നിർത്തിയില്ല. നാടകത്തിൽ സാങ്കോപാംഗ അഭിനയമാണ്, മുഴുവൻ ശരീരം മുഴുവൻ അഭിനയിക്കുകയാണ്. അപ്പോ ഒരു ഫ്രണ്ട് റോയിൽ ഇരിക്കുന്ന അഞ്ചോ അഞ്ചോ ആറോ റോ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ളത് അവർക്ക് ഈ മുഖത്തിന്റെ നേരിയ ചലനങ്ങളൊന്നും ഭംഗിയായി കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇറങ്ങിപ്പോടാ എന്ന് പറയുന്നതിന് നമ്മൾ സിനിമയിലാകുമ്പോൾ ഇറങ്ങിപ്പോടാ എന്ന് പറയാം. നാടകത്തിൽ അത് പറ്റില്ല. കൈയൊക്കെ എടുത്തിട്ട് വളരെ ശക്തമായിട്ട് ഇറങ്ങിപ്പോടാ എന്ന് വളരെ വലിയ ആംഗ്യങ്ങളൊക്കെ കാണിച്ച് പറയേണ്ടി വരും. ഇങ്ങനെയുള്ള സൂക്ഷ്മാംശങ്ങളിൽ, സട്ടിലിറ്റീസിൽ ഒരുപാട് വ്യത്യാസങ്ങൾ സിനിമയിലെയും നാടകത്തിലെയും അഭിനയത്തിലും തമ്മിലുണ്ട്. പക്ഷെ ആത്യന്തികമായി അഭിനയത്തിന്റെ സങ്കല്പം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു കഥാപാത്രത്തെ അഭിനയത്തിലൂടെ വ്യാഖ്യാനിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഏത് കലാരൂപത്തിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിന് നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ശരീരം തന്നെയാണ്. ഇപ്പോ ഞാൻ അഭിനയിച്ചിട്ടുള്ള കഥാപാത്രങ്ങളെ പറ്റി പറഞ്ഞാൽ ഇപ്പം ഉദാഹരണമായിട്ട് ചെല്ലപ്പനാശാരി എന്ന കഥാപാത്രത്തെ പറ്റി പറയാം.
ചെല്ലപ്പനാശാരി.
എത്ര വെച്ചാ വാരി എടുത്തോ.
ഈ ഇരുന്ന് പണിയുന്ന എല്ലാ ആളുകൾക്കും ഈ ശരീരത്തിന് പ്രത്യേക ഫോർമേഷനുണ്ട്. നടു പുറകോട്ട് തള്ളി ഉള്ളൊരു പ്രത്യേക രീതി, ഇരുന്ന് പണിഞ്ഞിട്ടുള്ളൊരു ഉണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. അപ്പൊ അതിന് ബോഡി ലാംഗ്വേജ് എന്ന് പറയും, ശരീരഭാഷ. നടക്കുന്നതില് ഇരിക്കുന്നതില് എല്ലാം ഈ ശരീരത്തിന്റെ ഭാഷയുണ്ടാവും. അത്തരം ഒരു ഭാഷയാണ് കഥാപാത്രത്തിന് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ his highness Abdulla എന്നുള്ള സിനിമയിൽ ആണെങ്കിൽ അദ്ദേഹം ഒരു രാജാവാണ്. അപ്പൊ രാജാക്കന്മാരുടെ ആംഗ്യങ്ങൾക്ക്, ആംഗ്യവിക്ഷേപങ്ങൾക്ക് ഒക്കെ പ്രത്യേകതയുണ്ട്.
സന്തോഷായി. ആ ക്ഷീണവും മടുപ്പും ഒക്കെ മാറി. കുഞ്ഞീഷ ആ
അടിയൻ എടുത്തു കൊടുക്കുക.
ആ കൊച്ചിരമ ഭാഗ്യാണേ.
ഓ.
അല്ലെങ്കിൽ അസുഖം കഴിഞ്ഞ് കുളിച്ച അന്ന് തന്നെ അവിടുന്ന് വരാനും ഒരു കീർത്തനം കേൾക്കാനൊക്കെ ഭാഗ്യം ഉണ്ടാവുമോ? വിചാരിച്ചതല്ല.
ഗ്രാമ്യമുദ്രകളും സംസ്കാര മുദ്രകളുമുണ്ട്. ഗ്രാമ്യമുദ്ര വെച്ചാൽ ഇപ്പം ഈ പിന്നെ അതങ്ങ് അങ്ങ് പറഞ്ഞാൽ മതി ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ചില പ്രത്യേക രീതികളുണ്ട്. പക്ഷെ അങ്ങനൊരു ഗ്രാമ്യമുദ്ര ഒരിക്കലും ഒരു സംസ്കാര സമ്പന്നനായ രാജാവിന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം ശരീരഭാഷ എന്ന് പറയുന്നത് അത് സിനിമയിൽ വളരെ ഭംഗിയായി പ്രയോഗ നടന്ന് പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഈ സിനിമ നടന്റെ കലയാണോ സംവിധായകന്റെ കലയാണോ എന്നൊക്കെ ഒരുപാട് തർക്കങ്ങൾ ഉണ്ട്. പക്ഷെ ഈ ഒരു കലാസൃഷ്ടി എന്നുള്ള നിലയിൽ സിനിമയെ നമ്മൾ കാണുമ്പോൾ സിനിമ തീർച്ചയായും സംവിധായകന്റെ കലയാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഒരു ചിത്രം വരയ്ക്കുന്നു, ഒരു കവിത എഴുതുന്നു, ഒരു നോവൽ എഴുതുന്നു, ഒരു പാട്ട് പാടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു കലാകാരന്റെ സ്വന്തം സൃഷ്ടിയാണ്. ഒരുപാട് പേര് ഒന്നിച്ചൊരു കാര്യം ഒന്നിച്ച് ഒരു പടം വരയ്ക്കാൻ പറ്റില്ല, ഒന്നിച്ചൊരു നോവൽ എഴുതാൻ പറ്റില്ല, കവിത എഴുതാൻ പറ്റില്ല. ഒരു മനുഷ്യന്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന സൃഷ്ടിയാണ് ഈ കഥയും കവിതയും നോവലും കവിതയും സംഗീതവും ഒക്കെ തന്നെ. എന്ന് പറഞ്ഞതുപോലെ ഈ സിനിമ ഒരു സൃഷ്ടിയാണ് എന്ന് പറയണമെങ്കിൽ അത് ഒരാളിന്റെ മാത്രം ക്രിയേഷനായിരിക്കണം. ഇത് സംഭവിക്കുന്നത് അങ്ങനെയൊന്നും അല്ല. സംഭവിക്കുന്നത് പലപ്പോഴും സിനിമ ഒരു നിർമ്മാണം എന്ന് പറയുമ്പോൾ പല ആളുകൾ കൂടിച്ചേർന്ന് ഒരു സംഭവം നിർമ്മിക്കുക, അങ്ങനെയുള്ള അതാണ് ഭൂരിപക്ഷവും നടക്കുന്നത്. പക്ഷെ സിനിമ ഒരു കലാസൃഷ്ടിയാണെങ്കിൽ അത് സംവിധായകന്റെ കലയാണ്. സംവിധായകനാണ് തീരുമാനിക്കുന്നത് ഇതിൽ ആര് അഭിനയിക്കണം, ആര് ക്യാമറ ചെയ്യണം, ആര് സംഗീതം നിർവഹിക്കണം, അതെല്ലാം സംവിധായകന്റെ തീരുമാനമാണ്. അപ്പോൾ ലോകം മുഴുവൻ സിനിമ ഒരു കലാസൃഷ്ടിയായി അംഗീകരിക്കുന്നത് മുഴുവൻ കലാസൃഷ്ടിയായി അംഗീകരിക്കുന്നത് അതൊരു സംവിധായകന്റെ കല ആകുമ്പോഴാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ അതൊരു ഈ സൃഷ്ടിയും നിർമ്മാണവും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാകും. നിർമ്മിക്കുന്നത് പല കൂട്ട പലരും കൂടി നിർമ്മിക്കുന്നു, സൃഷ്ടി പക്ഷേ ഒരാളുടെ മാത്രം മനസ്സിൽ നിന്നുണ്ടാകുന്ന ഒന്നാണ്. സിനിമ തീർച്ചയായിട്ടും നല്ല സിനിമകൾ സംവിധായകന്റെ സൃഷ്ടിയാണ്. നടന് അയാളുടേതായ ഒരു പങ്ക് നിർവഹിക്കാനുണ്ട് എന്നുള്ളതാണ് സത്യം.
മലയാള സിനിമയിലെ പ്രമുഖർ സിനിമയെക്കുറിച്ച് സംസാരിച്ചൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇനി ഞാനൊരു ചെറിയ കഥ പറയാം. ഒരു ഗ്രാമത്തിലെ മുത്തശ്ശിയുടെ പേരക്കുട്ടിയുടെ ജീവിതത്തിലുണ്ടാകുന്ന ആകസ്മിക സംഭവങ്ങൾ എങ്ങനെ ഒരു കഥയായി, തിരക്കഥയായി, എങ്ങനെ ഒരു സിനിമയായി മാറുന്നു എന്ന് നമുക്ക് ശ്രദ്ധിക്കാം.